ചുണ്ടയിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമായി തന്നെ തുടരുന്നു. കഴിഞ്ഞ ദിവസം ചുണ്ടവയലിൽ താമസിക്കുന്ന മാർട്ടിൻ പീറ്ററിന്റെ കൃഷി കാട്ടാന നശിപ്പിച്ചു. തോട്ടത്തിലെ 10-ഓളം വാഴയും രണ്ട് തെങ്ങിൻ തൈകളും കാട്ടാനയുടെ ആക്രമണത്തിൽ നശിച്ചു. തൊട്ടടുത്ത ഹാരിസൺ എസ്റ്റേറ്റ് തോട്ടത്തിൽ നിന്നും വേലി പൊളിച്ചാണ് കാട്ടാന മാർട്ടിൻ പീറ്ററിന്റെ സ്ഥലത്തേക്ക് എത്തിയത്. ഇന്നലെ ചുണ്ടയിലെ എസ്ബിഐ ബാങ്കിന് സമീപം അക്ബർ സിദ്ദീഖിന്റെ വീടിന്റെ ഗേറ്റും കാട്ടാന തകർത്തിരുന്നു. ചുണ്ടയിലും പരിസര പ്രദേശങ്ങളും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്നത് വലിയ പ്രതിസന്ധിയാണ് ജനങ്ങൾക്കുണ്ടാക്കുന്നത്.
ചുണ്ടവയൽ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. ഇവിടെ 13 സെന്റിൽ കുറച്ച് വാഴയും തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കാട്ടാനകൾ വന്ന് മൊത്തത്തിൽ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ചുണ്ടവയലിൽ കണ്ടില്ലേ, വേലിയെല്ലാം പൊളിച്ചിട്ടാണ് ആന അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം എന്ന് പറയാനുള്ളൂ അധികാരികളോട്.
ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ചുണ്ടയിലെ വിവിധ മേഖലകളിൽ തുടരുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അശ്വതി KG, news one, Chundale.